നമസ്കാരം. chalakudy യിലെ പട്ടാപ്പകൽ ബാങ്ക് കൊള്ളയിൽ തുമ്പില്ലാതെ വലഞ്ഞ് പോലീസ്. ഫെഡറൽ ബാങ്കിന്റെ പോട്ട ശാഖയിലാണ് മോഷണം നടന്നത്. ജീവനക്കാരെ ബന്ദിയാക്കിയ ശേഷമാണ് ബാങ്ക് കൊള്ളയടിച്ചത്. വെള്ളിയാഴ്ച പകൽ രണ്ടോടെയായിരുന്നു സംഭവം. കത്തികാട്ടി ഭീഷണിപ്പെടുത്തി ജീവനക്കാരെ മുറിയിലിട്ട് പൂട്ടിയാണ് ക്യാഷ് കൗണ്ടറിലെ പണം കവർന്നത്. കൗണ്ടറിന്റെ ചില്ല് തകർത്താണ് പണം തട്ടിയത്. chalakudy ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹം അന്വേഷണത്തിലുണ്ട്. മോഷ്ടാവിനെ പിടികൂടാൻ thrissur, എറണാകുളം ജില്ലകളിൽ വ്യാപക പരിശോധന ആരംഭിച്ചു. പോട്ട ചെറുപുഷ്പ പള്ളിക്ക് എതിർവശത്തുള്ള കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ബാങ്കിലാണ് കവർച്ച നടന്നത്. ബാഗിൽ സ്കൂട്ടറിൽ ഹെൽമറ്റും ബാഗും ധരിച്ച് സ്കൂട്ടറിലാണ് മോഷ്ടാവ് എത്തിയതെന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമായിട്ടുണ്ട്. കവർച്ച നടന്ന സമയത്ത് ബാങ്കിനുള്ളിൽ രണ്ട് ജീവനക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. മറ്റുള്ളവർ ഭക്ഷണം കഴിക്കാൻ പോയിരിക്കുകയായിരുന്നു. സെക്യൂരിറ്റി ജീവനക്കാരൻ ഉണ്ടായിരുന്നില്ല. ജീവനക്കാരെ മുറിയിൽ പൂട്ടിയിട്ട ശേഷം ക്യാഷ് കൗണ്ടറിനുള്ളിൽ നിന്ന് പണമെടുത്ത് ബാഗിൽ നിറയ്ക്കുന്ന രംഗം ദൃശ്യങ്ങളിലുണ്ട്. തുടർന്ന് പുറത്തു വന്ന് സ്കൂട്ടറിൽ കയറി പോകുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. പതിനഞ്ച് ലക്ഷം കവർന്നതായിട്ടാണ് പ്രാഥമിക നിഗമനം. ഉച്ചഭക്ഷണത്തിന്റെ സമയം നോക്കി ബാങ്കിൽ ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി ആസൂത്രിതമായിട്ടാണ് കവർച്ച നടത്തിയിട്ടുള്ളത്. ഇന്നലെ ഉച്ചതിരിഞ്ഞ് രണ്ടേകാലോടെ കവർച്ചയ്ക്ക് ശേഷം അങ്കമാലി ഭാഗത്ത് വരെ മോഷ്ടാവ് എത്തിയതായി പോലീസിന് സി സി ടി വിയിൽ നിന്ന് വിവരം ലഭിച്ചിരുന്നു. അങ്കമാലി, ആലുവ, പെരുമ്പാവൂർ ഉൾപ്പെടെയുള്ള മേഖലകളിൽ വിപുലമായ പരിശോധനയാണ് പോലീസ് നടത്തുന്നത്. നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ നോട്ടുകെട്ടുകൾ കൗണ്ടറിൽ ഉണ്ടായിരുന്നുവെങ്കിലും പതിനഞ്ച് ലക്ഷം രൂപ വരുന്ന മൂന്ന് ബണ്ടിലുകൾ മാത്രമാണ് മോഷ്ടാവ് എടുത്തുകൊണ്ടുപോയത്. ബാങ്കിനെ കുറിച്ച് കൃത്യമായി അറിയാവുന്ന ആൾ തന്നെയാണ് മോഷണത്തിന് പിന്നിലെന്ന സൂചനയാണ് പോലീസിനുള്ളത്. ഇയാൾ നെടുമ്പാശ്ശേരി വഴി രക്ഷപ്പെടാനും സാധ്യതയുണ്ട്. സഞ്ചരിച്ചിരുന്ന വാഹനം പോലും ഇനിയും പോലീസിന് കണ്ടെത്താനായിട്ടില്ല. ആസൂത്രിതമായ കവർച്ചയെന്നാണ് പോലീസിന്റെ അനുമാനം. മോഷ്ടാവ് നേരത്തെയും ബാങ്കിൽ എത്തിയിട്ടുണ്ടാകുമെന്നും പോലീസ് പറയുന്നു. ഉച്ചഭക്ഷണ വേളയിൽ ഇടപാടുകാർ ഇല്ലാത്ത സമയത്താണ് അക്രമി എത്തിയത്. മാസ്കും ജാക്കറ്റും ഹെൽമറ്റും ധരിച്ചെത്തിയ അക്രമി ജീവനക്കാരെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. കസേര ഉപയോഗിച്ച് കൗണ്ടറിന്റെ ഗ്ലാസ് തകർത്താണ് കൗണ്ടറിൽ നിന്നും മോഷ്ടാവ് പണം മോഷ്ടിച്ചത്. മോഷ്ടാവ് അങ്കമാലിയിൽ എത്തുന്നതിന്റെ സി സി ടി വി ദൃശ്യം പോലീസിന് ഇന്നലെ തന്നെ ലഭിച്ചിരുന്നു. ഇയാളുടെ യാത്ര കൊച്ചിയിലേക്കെന്ന് മനസ്സിലാക്കിയ അന്വേഷണ സംഘം ആലുവ, എറണാകുളം നഗരപരിധിയിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചു. പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ടെന്നും അതിൽ കൂടുതൽ ഇപ്പോൾ പറയാനില്ലെന്നും Thrissur rural S P B Krishnakumar പറഞ്ഞു. മോഷ്ടാവ് ഹിന്ദി സംസാരിച്ചതുകൊണ്ട് അയാൾ മലയാളി അല്ലാതാകണമെന്നില്ലെന്ന് മധ്യമേഖല ഡി ഐ ജി ഹരിശങ്കർ പറഞ്ഞു. എ ടി എമ്മിൽ നിന്ന് എടുത്തു വെച്ച പണമാണ് നഷ്ടമായത്. കൂടുതൽ പണമുണ്ടായിട്ടും അതെടുത്തില്ല എന്നത് പ്രത്യേകതയാണ്. ജീവനക്കാരുടെ സഹായം കിട്ടിയിട്ടുണ്ടോ എന്ന് പറയാനാകില്ലെന്നും പ്രാഥമിക ഘട്ടത്തിൽ അത്തരം നിഗമനങ്ങളിലേക്ക് പോകേണ്ടതില്ലെന്നും ഡി ഐ ജി പറഞ്ഞു. എല്ലാ സാധ്യതകളും പോലീസ് പരിശോധിക്കുന്നുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. തന്റെ മുഖവും വിരലടയാളവും ഉൾപ്പെടെയുള്ളവയും എവിടെയും പതിയരുതെന്ന ഉദ്ദേശത്തോടെയായിരുന്നു മോഷ്ടാവ് ജാക്കറ്റും ഹെൽമറ്റും ഗ്ലൗസും ധരിച്ച് എത്തിയത്. നീലയും വെള്ളയും ചുവപ്പും നിറത്തിലുള്ള റൈഡിംഗ് ജാക്കറ്റും മുഖം തിരിച്ചറിയാതിരിക്കാൻ ടിന്റഡ് ഗ്ലാസ് ഹെൽമറ്റുമാണ് മോഷ്ടാവ് ധരിച്ചത്. സെക്യൂരിറ്റി ഇല്ലെന്നും ചുറ്റുപാടുമുള്ള മറ്റ് സ്ഥാപനങ്ങളിലൊന്നും സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചിട്ടില്ലെന്നും മോഷ്ടാവ് മനസ്സിലാക്കിയിരിക്കുമെന്നും പോലീസ് കരുതുന്നു.